അറിവ് നമുക്ക് ശക്തി നൽകുന്നു, സ്നേഹം നമുക്ക് പൂർണത നൽകുന്നു. സെപ്റ്റംബർ അഞ്ചിന് ദേശീയ അധ്യാപക ദിനം ആഘോഷിക്കുമ്പോൾ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ വാക്കുകൾ വളരെ പ്രശസ്തമാണ്. നമുക്ക് അറിവ് പകർന്നു തരുന്ന ഗുരുക്കന്മാരെ ദൈവത്തെ പോലെ കാണണമെന്ന് പറഞ്ഞ അദ്ദേഹത്തെ സ്മരിക്കേണ്ട ഈ ദിവസത്തിൽ നമ്മൾ മറന്നുപോകുന്ന ഒരാളുണ്ട്. ആധുനിക ഇന്ത്യയിലെ ആദ്യ അധ്യാപിക എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സാമൂഹ്യ പ്രവർത്തകനായ ജ്യോതിറാവു ഫുലെയുടെ പത്നിയുമായ സാവിത്രിബായി. ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പോലും പല സ്ത്രീകളും വിദ്യാഭ്യാസത്തിൽ വിവേചനം നേരിടുമ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലുള്ള എല്ലാ വിവേചനങ്ങളെയും മറികടന്ന് സ്ത്രീ വിദ്യാഭ്യാസത്തിനു വേണ്ടി നിലകൊണ്ട സാവിത്രിബായ് ഫുലെയെ നമ്മൾ എക്കാലത്തും ഓർമ്മിപ്പിക്കപ്പെടേണ്ടതാണ്. ഒമ്പതാം വയസ്സിൽ തന്നെ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജ്യോതിറാവു ഫുലെയുമായുള്ള വിവാഹശേഷം ഇരുവരും ഒരുമിച്ച് വിദ്യാലയത്തിൽ പോയി അറിവ് നേടി. അധ്യാപികയായി മാറിയ അവർ അവിടെയും നിർത്തിയില്ല. അന്നത്തെ ഇന്ത്യയിൽ വിദ്യാഭ്യാസം നിഷേധിച്ച താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടി സ്വന്തമായി സ്കൂൾ ആരംഭിക്കുകയും അവർക്ക് വിദ്യാഭ്യാസം നൽകിയും തന്നെ ചാണകമെറിഞ്ഞു സ്വീകരിച്ച സമൂഹത്തിന് ശക്തമായ മറുപടി ഫുലെ നൽകി. ഡോക്ടർ എസ് രാധാകൃഷ്ണനെ നമ്മൾ ഓർക്കുന്ന പോലെ തന്നെ സാവിത്രിബായിയെയും നമ്മൾ ഓർത്തിരിക്കണം. സാവിത്രിബായി ഫുലെയുടെ പ്രശസ്തമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വിമോചനത്തിൽ നിന്ന് ശാക്തീകരണത്തിലേക്കുള്ള എളുപ്പവഴി വിദ്യാഭ്യാസമാണ്. അറിവ് പകർന്നു തരുന്ന എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനാശംസകൾ.